നൽകി നമ്മെ സമ്പന്നമാക്കിയ ഫാദർ നവീൻ സാർ പോയി, അദ്ദേഹത്തോട് നമുക്ക് ആശംസ അർപ്പിക്കാം. നമ്മുടെ മുഖ്യാതിഥിയായി എത്തിയ ജോളി മോയി മോളി ജോയ് മാഡം സ്നേഹമോടെ സാന്നിധ്യത്തിനും ആശംസകൾ. അതിനൊപ്പം തന്റെ വാക്കുകളിലൂടെ പരിപാടി കൂടുതൽ മനോഹരമാക്കിയ ബൈജു വൈപ്പിൻകാട്, അനിൽദാസ് എന്നിവർക്കും എന്റെ പ്രത്യേക ആശംസ. നേത്രദാനത്തിന്റെ മഹത്വം നമ്മെ ഓർമ്മിപ്പിച്ച ജോയ് കല്ലേരിക്കും പരിപാടി വിജയത്തിനായി അശാന്തമായ പിന്തുണ നൽകിയ സംഘാടക സമിതിയിലെ എല്ലാ സുഹൃത്തുക്കളും ഹൃദയം നിറഞ്ഞ ആശംസ. അവസാനമായി സമയം കണ്ടെത്തി പങ്കെടുത്ത സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും നിറവ് നൽകി ഈ സംഗമത്തെ സ്മരണീയമാക്കിയ ഓരോ സുഹൃത്തുക്കൾക്കും എൻ്റെ ആശംസ. പിന്നെ ഇവിടെ വന്ന് നിങ്ങളെ കാണാനും ഇതിൽ പങ്കെടുക്കാനും വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഒരു ചെറിയൊരു സങ്കടം എന്താ വെച്ചാല്, ഈ സുഹൃത്തുക്കളെ ഞാൻ പിരിയുമ്പോ എല്ലാവരും എൻ്റെ കണ്ണിൽ ചെറുപ്പക്കാരായിരുന്നു, ആരും വൃദ്ധന്മാരില്ല. വിശിഷ്ട വ്യക്തികൾ ചന്ദ്രൻ സേൻ, ഫ്രാൻസിസൻ, ഇവരൊക്കെ ഊർജ്ജസ്വലരായിട്ടുള്ളവരും ചെറുപ്പക്കാരായിട്ടുള്ളവരും. ഇവരെ വയസ്സായിട്ട് കാണുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ ചെറിയ വിഷമമുണ്ട്. കാരണം വെച്ചാലും എനിക്ക് വയസ്സായി എന്ന് തോന്നലുണ്ടാവല്ലോ, അതുകൊണ്ടാണ്. കാരണം ഞാനിപ്പോഴും ഒരു ചെറുപ്പക്കാരനാണെന്നുള്ള ധാരണയല്ല. പിന്നെ ഞാനൊരു ക്രോണിക് ബാച്ചിലറാണ്. സംഭവം എനിക്ക് കുട്ടികളില്ല, അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണെങ്കിലും പല കുട്ടികളുടെ സ്നേഹം എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. സുഹൃത്തായ വിനുവിന്റെ മകള് എന്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നടന്ന കുട്ടിയാണ്. അവൾ ആ സ്നേഹം ഈ സ്റ്റേജിൽ പങ്കുവെച്ചപ്പോ ഞാനൊരു സമ്പന്നനാണ്, മക്കളില്ലാതെ. ഇതുപോലെ രണ്ട് മൂന്ന് മക്കളെ നമ്മൾ വളർത്തുന്നുണ്ട്. അതിലിപ്പോ ഒരു മോള് ബി എസ് സി നേഴ്സിങ്ങിന് ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ വളരെയധികം റിച്ചാണ് ഏത് കാര്യത്തിൽ, മക്കളില്ലാന്ന് ഈ മക്കളെ കൊണ്ട്. അപ്പൊ നിങ്ങളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയതിനും ഒരുപാട് പേരെ ഇത് സന്തോഷം പങ്കിടാൻ പറ്റിയതിനും എൻ്റെ വളരെയധികം നന്ദി, സന്തോഷം ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുന്നു.